ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു 4.5 സെന്റും വീടുമാണ്. ഈ കാണുന്ന ടാറോട്ടിൽ നിന്ന് ഒരു 10 മീറ്റർ മാറിയിട്ടാണ് വീടുള്ളത്. ഈ 10 മീറ്റർ വഴി കോൺക്രീറ്റ് വഴിയാണ് ഈ കാണുന്ന വീതിയുള്ളൂ. ഏകദേശം ഒരു 7 മീറ്റർ, 7 അടി വീതിയെ കാണുന്നുള്ളൂ. ഇതാ ഈ കാണുന്ന വീട് അത്യാവശ്യം മുറ്റമുണ്ട്. അത്യാവശ്യം സൗകര്യമെല്ലാം ഉള്ളൊരു വീട് തന്നെയാണ്. രണ്ട് ബെഡ്റൂമുകളുണ്ട്, അടുത്ത് വീടുകളൊക്കെയുണ്ട്. മീനങ്ങാടി ടൗണിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ജലലഭ്യതയ്ക്ക് പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനാണുള്ളത്. ഈ കാണുന്നത് വീടിൻ്റെ ഹാളാണ്, ലിവിങ് ഹാളാണ്. ലിവിങ് ഹാളായിട്ടും ഡൈനിങ് ഏരിയ ആയിട്ടും അതേ ഉള്ളു. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഇങ്ങനത്തെ രണ്ട് ബെഡ്റൂമുകൾ ഈ വീട്ടിലുണ്ട്. രണ്ട് രണ്ട് ബെഡ്റൂമുകൾ. ഇത് രണ്ടാമത്തെ റൂമാണ്. രണ്ട് ബെഡ്റൂമുകൾ, കിച്ചൺ, ഒരു കോമൺ ബാത്റൂം എന്നിങ്ങനെയാണ് ഈ വീട്ടിലുള്ളത്. ചെറിയൊരു കുടുംബത്തിന് താമസ യോഗ്യമായിട്ടുള്ള വീട് തന്നെയാണ്. ഈ കാണുന്നത് കിച്ചണാണ്. ഈ വീടിന് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്നത് 13 ലക്ഷം രൂപയാണ്. 13 ലക്ഷം രൂപ. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. ഇരുന്ന് സംസാരിക്കുമ്പോൾ വില കുറയും. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരണം. അപ്പോൾ ഈ കുഞ്ഞു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.